ആരാണ് ഈ ഹോർഹെ മാരിയോ ബെർഗോളിയോ? ചോദ്യം ചോദിക്കുന്നത് ഒരു സാധാരണ ഈശോ സഭാ വൈദികൻ അന്തോണിയോസ് പതാരോ, മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഈശോ സഭയിലെ തന്നെ ഒരു മുൻ പ്രൊവിൻഷ്യാളായിരുന്ന ബെർഗോളിയോ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച മാർപ്പാപ്പയോടാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ interview ആയിരുന്നു അനുവദിക്കപ്പെട്ടത് അന്തോണിയോസ് പതാരോയ്ക്ക്. ഈ ചോദ്യം കേട്ടിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒന്ന് മൗനിയായി. അല്പം കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, ഇതിനെന്ത് ഉത്തരം പറയണമെന്ന് പെട്ടെന്ന് എനിക്കറിയാൻ മേല. അല്പം ചിന്തിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്. എന്നിട്ട് കൂട്ടിച്ചേർത്തു, ഇതൊരു ആലങ്കാരികമായ പ്രയോഗമല്ല, അത്തരമൊരു ഭാഷയിലല്ല ഞാൻ പറഞ്ഞത്, സത്യത്തിൽ ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്. എന്നിട്ട് വീണ്ടും കൂട്ടിച്ചേർത്തു, കർത്താവ് കാരുണ്യപൂർവം തൃക്കൺ പാർത്ത പാപിയായ മനുഷ്യനാണ് ഞാൻ. അദ്ദേഹം ഈ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഓക്സിലറി മെത്രാനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ സ്വീകരിച്ച ആപ്തവാക്യമായിരുന്നു. ബീഡ് the venerable, വിശുദ്ധ ബീഡിൻ്റെ മത്തായിയുടെ വിളിയെക്കുറിച്ചുള്ള കമൻട്രി, വ്യാഖ്യാനത്തിൽ നിന്നും എടുത്ത ഒരു വാചകമായിരുന്നു അത്. അവൻ കരുണാപൂർവം എന്നെ വിളിച്ചു, അത് ലത്തീനിലായിരുന്നു. പാപ്പ പറഞ്ഞു, അതായത് ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സിൽ, ഞങ്ങൾക്കന്ന് സ്കൂളിന് അവധിയായിരുന്നു, കുട്ടികളെല്ലാം കൂടി ഒരു എക്സ്കർഷന് പോകുന്നു നിശ്ചയിച്ചിരുന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് ബസിലിക്കായുടെ മുമ്പിൽ കൂടി കടന്നു പോകുമായിരുന്നു. പെട്ടെന്ന് എനിക്ക് തോന്നി പള്ളിക്കകത്തേക്ക് കയറണമെന്ന്. ഞാൻ പള്ളിക്കകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ അവിടെ അതുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വൈദികൻ. എൻ്റെ ഉള്ളിലൊരു പ്രേരണ, എനിക്കൊന്ന് കുമ്പസാരിക്കണമെന്ന്. ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി മുട്ടുകുത്തി കുമ്പസാരിച്ചു. കർത്താവിൻ്റെ കാരുണ്യം എന്നിലേക്ക് വന്ന് നിറയുന്ന പോലെ. അന്ന് മത്തായിയുടെ തിരുനാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്തായിയുടെ വിളി, അതിലെ ബീഡെഴുതിയ ആപ്തവാക്യം, അത് ആപ്തവാക്യമായിട്ട് സ്വീകരിക്കുന്നതാണ് മെത്രാനായപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഞാൻ എപ്പോഴൊക്കെ ഇവിടെ റോമിൽ വരുമോ, അന്ന് ഞാൻ താമസിച്ചിരുന്നത് വിയാദല്ല സ്കോർഫിയയിലെ ഒരു കെട്ടിടത്തിലായിരുന്നു. അതിൻ്റെ അടുത്ത് വിശുദ്ധ ലൂയിയുടെ നാമത്തിലൊരു പള്ളിയുണ്ട്.
ആ പള്ളിയിൽ ഞാൻ എപ്പോൾ റോമിൽ വന്നാലും ഞാൻ പള്ളി സന്ദർശിക്കും. കാരണം അവിടെ കരവാജിയോ എന്ന് പറയുന്ന പ്രശസ്തനായ ചിത്രകാരൻ വരച്ച മത്തായിയുടെ വിളിയുടെ ഒരു പെയിൻറ്റിംഗ് ഉണ്ട്. ഞാൻ പള്ളിയിൽ പോയി ഈ പെയിൻറ്റിങ്ങിൽ ഇങ്ങനെ നോക്കിയിരിക്കും. മത്തായി ചുങ്കക്കാരനാണ്, ചുങ്കസ്ഥലത്തിരിക്കുക. മത്തായിയുടെ കയ്യിലൊരു പണസഞ്ചിയുണ്ട്. ആ പണസഞ്ചിയിൽ ഇയാൾ മുറുകെ പിടിച്ചിരിക്കുക. ഞാൻ ഇതിൽ നിന്നും പിടി വിടുകയില്ല എന്ന മട്ടിൽ ജീസസ്, ഈശോ അവൻ്റെ നേരെ വിരൽ ചൂണ്ടി നിൽക്കുക, വിളിക്കുക. കർത്താവ് കാരുണ്യപൂർവം തൃക്കൺ പാർത്ത പാപിയായ മനുഷ്യനാണ് ഞാൻ. ആ ചിത്രത്തെ നോക്കിയിരിക്കുമ്പം എനിക്ക് തോന്നും ഞാനാണ് ആ മത്തായി എന്ന്. പണത്തിൽ നിന്നും പണസഞ്ചിയിൽ നിന്നും പിടി വിടാനുള്ള മടിയോടുകൂടിയിരിക്കുന്ന മത്തായി ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൻ്റെ വോട്ട് കിട്ടിക്കഴിഞ്ഞ് എന്നോട് സ്വീകരിക്കുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി ഇത് തന്നെയായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ക്ഷമയിലും കാരുണ്യത്തിലും ആശ്രയിച്ചുകൊണ്ട് പരിത്യാഗ ബുദ്ധിയോടെ ഞാനിത് സ്വീകരിക്കുന്നു. അതിനുശേഷം പാപ്പ കൂട്ടിച്ചേർത്തു, ഞാനത് സ്വീകരിക്കുന്നു എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ അടുത്തിരുന്നത് ബ്രസീലിലെ കർദിനാൾ എൻ്റെ സുഹൃത്തായിരുന്നു. വോട്ട് 3-ൽ 2 ആയപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യേൽ പിടിച്ചിട്ട് എൻ്റെ ചെവിയിൽ മന്ത്രിച്ചു, പാവപ്പെട്ടവരെ മറക്കരുത്. അപ്പോഴാണ് അസീസിയിലെ ഫ്രാൻസിസ് എൻ്റെ മനസ്സിലേക്ക് കടന്ന് വന്നത്. ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിൻ്റെ പലേഷ്യൽ ബംഗ്ലാവ്, മാർപ്പാപ്പായുടെ ഔദ്യോഗിക വസതി, അവിടെ താമസമാക്കാതെ താമസിച്ചിരുന്നത് സാന്ത മാർത്ത എന്ന ചെറിയ ഹോട്ടലിൽ, അവിടുത്തെ ഒരു മുറിയിൽ. അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഇദ്ദേഹം ശ്രദ്ധിച്ചു. അതായത് ഭക്ഷണശാലയിൽ, ഡൈനിങ് ഹാളിൽ ആർക്കും പ്രത്യേക സീറ്റില്ല, മാർപ്പാപ്പായ്ക്ക് പ്രത്യേക സീറ്റ് വേണ്ടാന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. എവിടെയും ആർക്കും ഇരിക്കാം. അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യം, ഭക്ഷണം കഴിഞ്ഞതിന് ശേഷവും ഒരു വൈദികൻ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. പുള്ളിക്കത് കൗതുകമായി, എന്തിനാ ഇദ്ദേഹം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മിച്ചം വരുന്ന ഭക്ഷണം ഇയാൾ കളക്ട് ചെയ്യും.
എന്നിട്ട് വറ്റിക്കാൻ്റെ തെരുവുകളിലേക്ക് ഇതുമായിട്ടൊരു വണ്ടിയെ പോവുക. അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ചെറിയ കാറുണ്ട്, നമ്മുടെ ഒരു മാരുതി 800 രീതിയിൽ. ആ കാറിൽ പോയി ഈ കടത്തിണ്ണകളിൽ കിടക്കുന്ന നിർധനരായ പാവപ്പെട്ടവർക്ക് കൊടുക്കുക ചെയ്യുന്നു. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഒരു ദിവസം ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു. ഫാദർ കൊൺറാഡ്, അതാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഒന്ന് പേഴ്സണലായിട്ട് കാണണം. കൊൺറാഡ് അച്ഛൻ വന്നു. വന്നപ്പോഴേ ഇരിക്കാൻ പറഞ്ഞിട്ട് പാപ്പ പറഞ്ഞു, ദേ ഇവിടെ ഒരു ഡിക്കാസ്ട്രി, ചാരിറ്റിയുടെ ഉപവിയുടെ ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ വിരമിക്കാൻ പോവുക, ഞാൻ അച്ഛനെ അതിൻ്റെ അധ്യക്ഷനാക്കാൻ പോവുക. അപ്പോൾ ഇയാൾ പറഞ്ഞു, അയ്യോ, സാധാരണ അത് ആർച്ച് ബിഷപ്പും കർദിനാളും ഒക്കെ അല്ലേ ആകുന്നത്, ഞാൻ വെറും ഒരു അച്ഛനല്ലേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊരു കുഴപ്പമില്ല, പക്ഷേ അച്ഛനൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഡിക്കാസ്ട്രിയുടെ തലവനായി കഴിയുമ്പോഴത്തേക്ക് പുതിയ പരിപാടികളൊന്നും ക്രമീകരിക്കേണ്ട, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ തുടർന്നു കൊണ്ടിരുന്നാൽ മതി. ഈ അന്തോണിയോ സ്പദാരോയോട് പറഞ്ഞ് പറഞ്ഞ് പോകുന്ന കൂട്ടത്തിൽ ഈ സ്പദാരോ വളരെ കൃത്യമായിട്ട് ഈശോസഭ വൈദികനായതുകൊണ്ട് ചരിത്രം അറിയാവുന്നതുകൊണ്ട് ചോദിച്ചു, പ്രൊവിൻഷ്യലായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. 36-ാമത്തെ വയസ്സിൽ വളരെ ചെറുപ്പത്തിൽ ഈശോസഭയുടെ പ്രൊവിൻഷ്യൽ അധികാരിയായ മനുഷ്യനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒത്തിരി പരാതികളുണ്ടായിരുന്നു. അതേക്കുറിച്ച് ചോദിച്ചു. അപ്പോഴാണ് പാപ്പ ഹൃദയം തുറക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അന്ന് ഞാൻ കൂടുതൽ ഒരു ഏകാധിപതിയായിരുന്നു, ആലോചനകളൊന്നും ഞാൻ അധികം ചോദിക്കാറില്ലായിരുന്നു, പോരാ പെട്ടെന്ന് തീരുമാനങ്ങളും എടുക്കുമായിരുന്നു. അതുകൊണ്ട് എന്തു പറ്റി? അതുകൊണ്ട് പല കുറവുകളും ഉണ്ടായിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാലേ അതുവരെയുണ്ടായിരുന്ന ബെർഗോളിയോയ്ക്ക് ഒരു മാറ്റം സംഭവിക്കുന്നത് 990-92 കാലഘട്ടത്തിലാണ്. അദ്ദേഹം കൊർദോബായിലേക്ക് അയക്കപ്പെട്ടു. കൊർദോബായിലെ ജെസ്യൂട്ട് മോണസ്ട്രിയിലേക്ക് അയക്കപ്പെടുക. ശരിക്കും പറഞ്ഞാൽ ആദ്യം ജീവചരിത്രം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. ഒരു അജ്ഞാതവാസത്തിൻ്റെ കാലഘട്ടം. പിന്നീട് ഇദ്ദേഹം മാർപ്പാപ്പയായതിന് ശേഷമാണ് CNN editor Daniel Burke ഈ കാലഘട്ടത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നേരെ കൊർദോബായിൽ ചെന്നു, അർജൻറ്റീനയിൽ. കൊർദോബായിൽ ചെന്നിട്ട് അവിടുത്തെ നാളാഗമം എടുത്തു. അന്ന് അവിടെ ഉണ്ടായിരുന്ന വൈദികരും ജെസ്യൂട്ട് ബ്രദേഴ്സുമായിരുന്നവരുടെ ലിസ്റ്റ് എടുത്തിട്ട് അവരിൽ ജീവിച്ചിരിക്കുന്നവരെ നേരിട്ട് പോയി കണ്ട് ആ കാലഘട്ടത്തിലെ ബെർഗോളിയോ എന്തായിരുന്നു അവിടെ ചെയ്തിരുന്നത്, ആരായിരുന്നു എന്നൊരു അന്വേഷണം.
ആദ്യം പറഞ്ഞത് അന്ന് അവിടെ കുശിനിക്കാനായിരുന്ന വൃദ്ധനായ മനുഷ്യനാ. അദ്ദേഹം പറഞ്ഞു, ഹോർഹെ ബെർഗോളിയോ ഒരു ദിനചര്യയുടെ മനുഷ്യനായിരുന്നു, കൃത്യമായ ചട്ടവട്ടം. എന്നും ഞാൻ രാവിലെ ആശ്രമത്തിലേക്ക് വരുമ്പോൾ ഇദ്ദേഹത്തിന് 2 സോക്സാണ് ഉണ്ടായിരുന്നത്. അതിലൊരു സോക്സ് അലക്കി കഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം പതിവായിട്ട് ഏകാന്തതയിൽ ഇദ്ദേഹത്തെ പള്ളിയിൽ കാണാം. അന്ന് കൂടെയുണ്ടായിരുന്ന ആഞ്ചലോ എന്ന വൃദ്ധനായ അച്ഛൻ പറഞ്ഞു, അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാരണം ഒരു അസൈൻമെൻറ്റും ഒരു ജോലിയും അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. ഓർക്കണം, ഇതിനു മുമ്പ് 36-ാം വയസ്സിൽ പ്രൊവിൻഷ്യലായിരുന്നയാൾ, അതിനുശേഷം ഒരു 6 വർഷം റെക്ടറായിരുന്നയാൾ, അതിനുശേഷം പിന്നീട് പഠനത്തിനായിട്ട് ജർമ്മനി പോയിട്ട് തിരിച്ചു വരുന്ന ഒരു 11 വർഷത്തിന് ശേഷമാണ് പുതിയ അഡ്മിനിസ്ട്രേഷൻ ഇങ്ങനെ ഒരു ജോലിയുമില്ലാതെ ഒരു തരം ശിക്ഷയിലേക്ക് ഇദ്ദേഹത്തെ വിടുന്നത്. ഇദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനെന്ന് പറയാവുന്ന ആഞ്ചലോ അദ്ദേഹം പറയുന്നത് താൻ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നുവെന്ന് ബെർഗോളിയോയ്ക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകാന്തതയിലും നിശബ്ദതയിലും ഏറെ സമയം ചെലവഴിച്ചു. ഫ്രാൻസിസ് പാപ്പ തന്നെ പിന്നീട് ഇതിനെക്കുറിച്ച് പറയുന്നത് അതെൻ്റെ ശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. ഈ ശിഷ്യനായിരുന്നവൻ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കൃത്യം പറയുന്നുണ്ട്. അതായത് മരുഭൂമിയിലെ സന്യാസിയുടെ ഡിറ്റാച്ച്മെൻറ്റ്, വിരക്തി, അതോടൊപ്പം കർമ്മകുശലനായ രാഷ്ട്രീയക്കാരൻ്റെ കുശാഗ്രബുദ്ധി, ഇത് രണ്ടും കൂടെ ഒരാളിൽ ചേർന്നാൽ അതാണ് ഹോർഹെ ബെർഗോളിയോ. നോക്കണോ പറയുന്ന പറച്ചിൽ. സന്യാസിയുടെ വിരക്തി, നിർമ്മമത, ഒന്നിനോടുമുള്ള അറ്റാച്ച്മെൻറ്റ് ഇല്ലായ്മ, ഡിറ്റാച്ച്മെൻറ്റ്, അതിനോട് കൂടി കുശാഗ്രബുദ്ധിയായ രാഷ്ട്രീയക്കാരൻ്റെ കുരുട്ടുബുദ്ധി. അത് എനിക്ക് തോന്നുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ആരാണെന്നുള്ളതിൻ്റെ ഒരു നേർ റീഡിങ്ങാണ്. ഒരിക്കലേ പാപ്പ പിന്നീട് ഉടനെ തന്നെ ബോനോസ് അയേഴ്സിൻ്റെ ഓക്സിലറി സഹായമെത്രാനാകുക. അങ്ങനെ സഹായമെത്രാനായിട്ടിരിക്കുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരന് രാജിവെക്കേണ്ടി വന്നു. മാനുവൽ എന്നാ പേര്. രാജിവെക്കേണ്ടി വന്നപ്പോൾ ഇദ്ദേഹവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. സഹായ മെത്രാനച്ഛനെ കാണാൻ, ബെർഗോളിയെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോൾ ആശ്വാസത്തിനായിട്ട് വന്നതാ. അപ്പോൾ ബെർഗോളിയോ എന്ന മെത്രാൻ പറഞ്ഞു, തേ നിൻ്റെ പരാജയം, നിൻ്റെ ഏകാന്തത, നിൻ്റെ വീഴ്ച നീ അത് ജീവിച്ചു തീർക്കണം, എങ്കിലേ കൂടുതൽ കാരുണ്യത്തോടെ സഹോദരങ്ങളെ സേവിക്കാനായിട്ട് നിനക്കിറങ്ങി വരാൻ പറ്റുള്ളൂ. ഇത് ശരിക്കു പറഞ്ഞാൽ മാനുവലിന് കൊടുത്ത ഉപദേശമാണെങ്കിലും അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം തന്നെയായിരുന്നു. ഉള്ളു തന്നെയാണ് പറഞ്ഞത്. ഏകാന്തത, ഒറ്റപ്പെടൽ, പരാജയം, അത് ജീവിച്ചു തീർക്കണം, എങ്കിലേ കൂടുതൽ കാരുണ്യത്തോടെ ജനത്തെ സേവിക്കാനായിട്ട് വരാൻ പറ്റുള്ളൂ. ശരിക്കു പറഞ്ഞാൽ ഈ കൊർദോബോയിലെ 2 വർഷക്കാലത്തെ ഏകാന്തവാസത്തിന് ശേഷം, ഇതിനെ പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നത് dark night of the soul, ആത്മാവിൻ്റെ രാത്രി എന്നാണ് പറയുന്നത്. കാരണം ക്രിസ്തീയ മിസ്റ്റിസത്തിൽ അങ്ങനെ ഒരു സംഗതിയുണ്ട്, ആത്മാവിൻ്റെ രാത്രി. ആ കൊർദോബായിലെ ആത്മാവിൻ്റെ രാത്രി കഴിഞ്ഞ് വരുന്ന ബെർഗോളിയോ അതിന് മുമ്പുണ്ടായിരുന്ന ബെർഗോളിയോ ആയിരുന്നില്ല. സഹായമെത്രാനായിട്ട് ബോനോസ് അയേഴ്സിലേക്ക് നിയോഗിക്കപ്പെടുന്ന ബെർഗോളിയോ ആദ്യം ചെയ്യുന്നത് അവിടുത്തെ ചേരികളിലേക്ക് പോവുകയാണ്. ചേരികളിൽ താമസിക്കാനായിട്ട് അച്ഛന്മാരെ നിയോഗിക്കുക. രാത്രിയിൽ ആരുമറിയാതെ തെരുവുകളിൽ കിടക്കുന്ന പാവപ്പെട്ടവരിലേക്ക് നീങ്ങുക. ഒരർത്ഥത്തിൽ ബെർഗോളിയോയുടെ സ്വഭാവത്തെ മാറ്റിമറിച്ചത് ഈ കൊർദോബായിലെ dark night of the soul ആയിരിക്കണം. തെരഞ്ഞെടുപ്പിനുള്ള കോൺക്ലേവ് നടക്കുന്ന സമയം കർദിനാൾ കാസ്പർ അദ്ദേഹം എഴുതിയ ബൈബിളിലെ കമ്പാഷൻ, കാരുണ്യം എന്ന വിഷയത്തെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകം, അതിൻ്റെ സ്പാനിഷ് എഡീഷൻ ആ ഇടയ്ക്ക് പുറത്തു വന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കോപ്പി അദ്ദേഹം ബെർഗോളിയോ കർദിനാളിനെ കണ്ടപ്പം, ഇത് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ സ്പാനിഷാണല്ലോ, ഈ കോപ്പി അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് വാങ്ങിച്ചു. 2-3 ദിവസം കഴിഞ്ഞവർ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ബെർഗോളിയോ കാസ്പർ കർദിനാളിനോട് പറഞ്ഞു, the name of God is mercy. കർത്താവിൻ്റെ പേര് കാരുണ്യം എന്നാണ്. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതേ പേരിൽ ഒരു പുസ്തകം തന്നെ എഴുതി, the name of God is mercy. ദൈവത്തെ കരുണാമയനായിട്ട് തിരിച്ചറിയുക, അനുഭവിക്കുക.
Mario Palmaro Francis മാർപ്പാപ്പായെ തുടക്കം മുതൽ നിശിതമായിട്ട് വിമർശിച്ചു കൊണ്ടിരുന്ന ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൻ്റെ തന്നെ തലക്കെട്ട് ഞങ്ങൾക്ക് ഈ മാർപ്പാപ്പായെ ഇഷ്ടമല്ല. അത് ഇറ്റലിയിൽ വളരെയേറെ വായിക്കപ്പെട്ട ഒരു ലേഖനമായിരുന്നു. എന്തുകൊണ്ട് ഇഷ്ടമല്ല? അതും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേപ്പസിയുടെ ഒരു പ്രത്യേകതയാണ്. യാഥാസ്ഥിതികരായിട്ടുള്ളവർ, കൺസർവേറ്റീവായിട്ടുള്ളവർക്ക് ഇദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മാരിയോ പാൽമാരയ്ക്ക് ഒരു ഫോൺ വന്നു. ഭാര്യയാണ് എടുത്തത്. എടുത്തപ്പോഴാ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയാണെന്ന് അറിയുന്നത്. ഫോണ് മാരിയോയുടെ കയ്യിൽ കൊടുക്കുക. ചോദിക്കുന്നതോ, മാരിയോ ആ സമയത്തെ ക്യാൻസർ രോഗിയായി മാറിയിരുന്നു. രോഗത്തിൻ്റെ വിശേഷങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ മാരിയോ തൻ്റെ ലേഖനത്തിൻ്റെ എഴുതിയതിൻ്റെ സാഹചര്യം വിശദീകരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പാപ്പ പറഞ്ഞു, അത് സാരമില്ല, അത് സാരമില്ല, അതല്ല ഇവിടുത്തെ വിഷയം. അന്ന് എഴുതിയതൊക്കെ എനിക്ക് ഏറെ ഉപകാരം ചെയ്തു. എൻ്റെ നിലപാടുകളെ ഒന്നുകൂടെ വിലയിരുത്താനായിട്ട് അങ്ങയുടെ എഴുത്തും അഭിപ്രായങ്ങളും സഹായിച്ചു. ഏറ്റവും ശ്രദ്ധേയമായത് എൗജേനിയോ സ്കാൽഫാരി എന്ന ഇറ്റലിയിലെ തന്നെ പ്രശസ്തനായ എഡിറ്റർ, പോരാ പ്രശസ്തനായ നിരീശ്വരൻ, ഫ്രാൻസിസ് മാർപ്പാപ്പ ആയ ഉടനെ തന്നെ അദ്ദേഹം ബെനഡിക്റ്റ് പാപ്പ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു ചാക്രിക ലേഖനം പുറത്തേക്ക് വിട്ടു. ഈ ചാക്രിക ലേഖനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് 10 ചോദ്യങ്ങൾ സ്കാൾഫാരി എന്ന നിരീശ്വരൻ അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ ഒരു വലിയ ലേഖനം എഴുതി. അതിൻ്റെ അവസാനം 10 ചോദ്യങ്ങൾ. ഇതൊരു ജേർണലിസ്റ്റിക് സ്റ്റൈലാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്, അല്ലാതെ അതിന് ഉത്തരം ഉടനെ തന്നെ കിട്ടണമെന്നില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ പോസ്റ്റിൽ ഈ 10 ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഫ്രാൻസിസ് മാർപ്പാപ്പായുടേത് ഇദ്ദേഹത്തിന് കിട്ടി. 3-4 ദിവസം കഴിഞ്ഞപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പ ഫോണെടുത്ത് സ്കാൽഫാരിയെ വിളിക്കുക. എന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് കാണണ്ടേ? അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള അപ്പോയിൻമെൻറ്റ് നിശ്ചയിച്ച് സ്കാൽഫാരി എന്ന നിരീശ്വരവാദി ഫ്രാൻസിസ് പാപ്പ എന്ന കത്തോലിക്ക മതവിശ്വാസത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന നേതാവിനെ കാണാൻ വരിക. വരുമ്പോഴേ ഫ്രാൻസിസ് പാപ്പ സാന്താ മാർത്തയുടെ വാതുക്കെ കാത്തു നിൽക്കുക ഇദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട്. സ്വീകരിച്ചിരുത്തി കഴിഞ്ഞപ്പോൾ ഈ സ്കാൽഫാരി പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങയുമായിട്ട് സംഭാഷണത്തിന് പോവുക എന്നറിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർ പലരും പറഞ്ഞു, സൂക്ഷിച്ചോണം സൂക്ഷിച്ചോണം, ഈ പാപ്പ ചെറിയ പുള്ളിയല്ല, ഇയാളെ മാനസാന്തരപ്പെടുത്തി കത്തോലിക്കനാക്കാനുള്ള ടെക്നിക്കുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണും, അതുകൊണ്ട് സൂക്ഷിച്ചേ ഇടപെടാവൂ. അപ്പോൾ പാപ്പ പറഞ്ഞു, ഇവിടെയുള്ള കർദിനാളന്മാർ, കൂരിയായിലെ കർദിനാളന്മാർ എന്നോട് പറഞ്ഞു, ഈ സ്കാൽപ്പാരി അതിബുദ്ധിമാനാണ്, താത്വികനാണ്, അതുകൊണ്ട് അങ്ങേരോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം, ഉള്ള വിശ്വാസം പോകാനുള്ള സാധ്യതയുണ്ട്. നോക്കണം, ഏറ്റവും വലിയ വിശ്വാസ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഏറ്റവും വലിയൊരു നിരീശ്വരവാദിയെ കണ്ടുമുട്ടുക. ഇതിലും കൂടിയ ഒരു ഇൻക്ലൂസീവ്നെസ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരവസ്ഥ, അത് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ജീവിതത്തിൻ്റെ, പ്രവൃത്തികളുടെ, സംസാരത്തിൻ്റെ തന്നെ പ്രത്യേകതയാണ്. എഴുതിയ ചാക്രിക ലേഖനം മറക്കണ്ട. തുത്തി ഫ്രത്തേലി, എല്ലാവരും സഹോദരന്മാരാണ്. ഇത് അടിസ്ഥാനപരമായി ജീസസിൻ്റെ കാഴ്ചപ്പാടാണ്. ദൈവം അപ്പനാകുന്നു എല്ലാവരുടെയും, ദൈവത്തിൻ്റെ പിതൃത്വം. അപ്പോഴോ എല്ലാവരും മക്കളായി മാറുന്ന അവസ്ഥ, മനുഷ്യരുടെ സർവ്വസാഹോദര്യം. ഉപമയിൽ ജീസസ് ഇത് പറഞ്ഞത് മുക്കുവരോടാ, കടലിൽ എറിയപ്പെട്ട വല പോലെയാ. ഈ വലയ്ക്ക് പുറത്താരുമില്ല, എല്ലാ ജാതി മത്സ്യങ്ങളും ഇതിനകത്താണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ്നെസ്. അത് വീണ്ടും ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ ഒരേപോലെ മഴ, ഒരേപോലെ സൂര്യപ്രകാശം ചൊരിയുന്ന പിതാവിൻ്റെ കാരുണ്യം, സ്വർഗസ്ഥനായ പിതാവിൻ്റെ കാരുണ്യത്തിലേക്ക്. മറക്കണ്ട, ആരാണ് ഈ ഹോർഹെ മാരിയോ ബെർഗോളിയോ? കർത്താവ് കാരുണ്യപൂർവം തൃക്കൺ പാർത്ത പാപിയായ മനുഷ്യനാണ് ഞാൻ.